നാളെ രാവിലത്തേനുള്ള ഉള്ളി തൊണ്ട് പൊളിച്ചേക്കാന്ന് ഓർത്തോണ്ട് ഞാൻ നിൽക്കിയത്. എനിക്ക് രാവിലെ എനിക്ക് നാല് മണിക്ക് എണീറ്റ് എൻ്റെ മോന്, ഞാൻ പറഞ്ഞില്ല നാല് മണിക്ക് എണീക്കണം, ഏഴ് മണിയാകുമ്പോഴത്തേനും അവന് പോകണം. അപ്പം എനിക്ക് എനിക്ക് കാപ്പിയും ചോറും എല്ലാം റെഡിയാക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ട് എടുക്കണതാണേ. ഇതിൻ്റെ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് എടുക്കണതാണ്. അപ്പം എനിക്ക് ഞാൻ ഉള്ളി, സവോളയും വെളുത്തുള്ളി ഒക്കെ തൊലി കളഞ്ഞ് വെക്കാം എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. പിന്നെ എന്നാണ്ട് വേറെ വിശേഷമൊക്കെ എല്ലാവർക്കും? നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ? ഉള്ളിയൊക്കെ സവോള ഇത് തൊലി കളഞ്ഞൊക്കെ എടുത്തു വെച്ചേക്കോ? ഞാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന്, ഉള്ളി ഇതിങ്ങനെയുള്ള തൊലി കളഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തേന് എടുക്കും. പിന്നെ ഉള്ളത് സവോള തൊലി കളഞ്ഞ് വെച്ചേക്കും, ഈ വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞ് വെച്ചേക്കും. പിന്നെ തേങ്ങ ചിരണ്ടി രണ്ട് ദിവസത്തിനെ രണ്ട് മൂന്ന് ദിവസത്തേനൊക്കെ കേട്ടോ ഞാൻ വെക്കുള്ളൂ, ഒത്തിരി ദിവസത്തേന് വെക്കില്ല. പിന്നെ ദോശമാവ് അരച്ച് വെച്ചേക്കും. അതൊരു രണ്ട് മൂന്ന് ദിവസത്തേന്, ഒത്തിരി ദിവസത്തേന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മഞ്ഞ കളറ് പോലെ വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതൊക്കെ ഞാൻ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ. പിന്നെ പച്ചക്കറി ചില ദിവസം ഞാൻ അരിഞ്ഞു വെച്ചേക്കും കേട്ടോ. തലേ ദിവസം അരിഞ്ഞ് ഞാൻ ഫ്രിഡ്ജ് വെച്ചേക്കും, അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ ഓരോ ദിവസം ആരംഭിക്കുന്നത്. പിന്നെ എന്നെ വേറെ വിശേഷമൊക്കെ ഉള്ളത്. പിന്നെ എന്നോട് ചിലർ എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് വന്നേക്കണം, ഞാനൊരു അഹങ്കാരിയാണോ, ദേഷ്യപ്പെടാറുണ്ടോ എന്നൊക്കെ ചോദിക്കണ കേട്ടിട്ടുണ്ട്. എപ്പോഴും ചിരിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ സൗമ്യ സ്വഭാവമാണ്. ഞാൻ ദേഷ്യപ്പെട ദേഷ്യമൊക്കെ എല്ലാ മനുഷ്യർക്കും ഒരു വികാരമല്ലേ, അത് ദേഷ്യമൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അതുപോലെ എനിക്കും ദേഷ്യമുണ്ട്. പക്ഷെ ഞാൻ ഏത് സമയത്തും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. അതായത് നമ്മളെ ഭയങ്കരമായിട്ട് ഇത് ആക്കണ രീതിയിലുള്ള സംസാരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദേഷ്യം വരും. അതുപോലെ ടെൻഷനും എല്ലാ വികാരങ്ങളും ഉണ്ട് എനിക്ക്. പക്ഷെ അതൊക്കെ ഞാൻ കുറച്ച് കൊണ്ടുവന്ന് ബ്രഹ്മകുമാരീസിൻ്റെ മെഡിറ്റേഷനും യോഗയും ഒക്കെ ചെയ്താട്ടോ, അത് ഒക്കെ ചെയ്താണ്. ഞാൻ രാവിലെ നാല് മണിക്ക് എണീറ്റ്, ഞാൻ പറഞ്ഞിട്ടില്ലേ, നാല് മണിക്ക് എണീറ്റ് യോഗ ചെയ്യും. പിന്നെ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെയുള്ള വീടെല്ലാം ക്ലീൻ ചെയ്തിടും. അതിനുശേഷം ഞാൻ എന്നാ പറയണേ, വീഡിയോ ഒക്കെ എടുക്കും. പക്ഷെ ഞാൻ ഇതെല്ലാം ചെയ്യുമ്പോൾ ആദ്യകാലത്തൊക്കെ ഞാൻ മടുപ്പ് എന്നൊക്കെ പറയുമായിരുന്നു. ഞാനിപ്പം പറയാറില്ല കേട്ടോ. കാരണം നമ്മൾ മടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടല്ലേ, നമ്മളെന്തിനാ മടുക്കണേ? നമുക്കിങ്ങനെയൊക്കെ ഒരു വീട്, ഒരു വീടില്ലാത്തതിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ഇങ്ങനെ രാവിലെ എണീറ്റൊന്നും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തവരും എന്തോരം പേരുണ്ട്. അത് ഓർക്കുമ്പോൾ നമ്മളൊരു ഭാഗ്യവാന്മാരല്ലേ. അപ്പം നമ്മളതനുസരിച്ച് ആ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യും. നമ്മളുണ്ടാക്കുന്ന ഫുഡിലൊക്കെ ഒത്തിരി പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ നല്ല മനസ്സോടെ ഉണ്ടാക്കുന്ന ഫുഡിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഏഹ് അപ്പം നമ്മൾ അതിന് ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കാൻ നമ്മളെ അനുഗ്രഹിച്ചതിന്, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം തന്നതിനെന്നൊക്കെ പറഞ്ഞോർത്ത് നമ്മൾ നന്ദി പറഞ്ഞ് ഞാൻ ഓരോ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കും, സന്തോഷത്തോടു കൂടി ഉണ്ടാക്കും. ഒരു മടുപ്പോ ക്ഷീണമോ ഒന്നും എന്നെ അങ്ങനെ എങ്ങും ബാധിക്കില്ല. എല്ലാം സന്തോഷത്തോടെ ചെയ്യാൻ ഞാൻ ശ്രമിക്കും. പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് ഞാനൊരു സുപ്രഭാതമൊക്കെ വെച്ച് കേട്ടോണ്ടാട്ടോ ഞാൻ അടുക്കളപ്പണി അധികവും ചെയ്യുന്നത്. എന്തെങ്കിലും ഇതൊക്കെ കേട്ടോ, അല്ലാണ്ട് വേറൊന്നും കേൾക്കില്ല. ഇപ്പം രാമായണ മാസമായപ്പം രാമായണം കേൾക്കും. രാമായണം ഇല്ലേ, അതിൻ്റെ ഓഡിയോ കേട്ടോണ്ടിരിക്കുക. ഞാൻ പിന്നെ രാമായണം വായിക്കണമുണ്ട്. അപ്പം ഇപ്പം രാമായണം തീരാൻ പോവല്ലേ, രാമായണ മാസം തീരാൻ പോവാ കേട്ടോ. കർക്കിടകം തീരാൻ പോവാ. അപ്പം പഞ്ഞക്കർക്കിടകം എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഈ പ്രാവശ്യത്തെ കർക്കിടകം ഒത്തിരി ദുഃഖങ്ങളൊക്കെയുള്ള കർക്കിടകമല്ലേ. അതൊക്കെ നമുക്ക് മറക്കാൻ ശ്രമിക്കാം, അല്ലാതെ എന്താ ചെയ്യാല്ലേ. അതങ്ങനെ. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ല, ഇങ്ങനെ എല്ലാവരെ പോലെ. പിന്നെ എന്നെക്കുറിച്ച് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പണ്ടൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യണ്ടായിരുന്നു. മോൻ മൂത്തയാൾ പത്താം ക്ലാസ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവന് ട്യൂഷനും കൂടെ ആയി കഴിഞ്ഞപ്പോൾ ഇളയാൾ മൂത്തയാൾ തമ്മിൽ ഏഴ് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം അവന് പോയി കഴിയുമ്പോൾ അവൻ തൻ ഇളയാൾ തന്നെയായി പോകും. അപ്പം ഞാൻ പിന്നെ ആ ജോലി വേണ്ടാന്ന് വെച്ചു. പിന്നെ ഞാൻ ജോലിക്ക് പോക്കൊക്കെ നിർത്തി. പിന്നെ അപ്പം എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ജോലിക്കൊന്നും പോകണ്ട, ഇനി പിള്ളേരെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീട്ടമ്മയായി മാറി. അങ്ങനെയാണ്. പിന്നെ ഇപ്പം ഇളയാൾ പ്ലസ് ടു എത്തിയുള്ളൂ, മൂത്തയാൾക്ക് ജോലിയായി കേട്ടോ. പിന്നെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു എക്സൈസിലെ. കഴിഞ്ഞ വർഷം റിട്ടയർഡായി. എന്നിട്ട് ഇപ്പോൾ ഡി എ സിയിലെ മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റ് അവിടുത്തെ ഡി എ സിയിലെ മാനേജറായിട്ട് ജോലി ചെയ്യുന്ന ഒരു വർഷമായി, ഒരു വർഷമാകാൻ പോവാ ജോലിക്ക് കയറിയിട്ട്. അങ്ങനെ അത് ഇതൊക്കെയാണ് എൻ്റെ ജീവിതം. പിന്നെ എന്നാ, പിന്നെ എല്ലാം സന്തോഷം, സന്തോഷം മാത്രം. നല്ലൊരു ജീവിതം തന്നതിനും എല്ലാം ദൈവത്തിനോട് നന്ദി. ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരു ഞാൻ ചുമ്മാ ഇരിക്കുമല്ലേ പകൽ മുഴുവൻ. അപ്പം ഞാൻ ഓർത്തു ഒരു എനിക്കും തുടങ്ങിയാലോ എന്നാലോചിച്ചു. ആദ്യമൊന്നും എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ എന്താ പറയുക, ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവന്മാരെ കൊണ്ടൊക്കെ ഇടിയിക്കാൻ തുടങ്ങി. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇപ്പം രണ്ടായിരത്തഞ്ഞൂറ് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാക്കി. ഞാൻ എൻ്റെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് പേരുണ്ട്. ഒരു അനീഷ്, മുരളി, പിന്നെ ഒരു ജ്യോതി, ജ്യോതി ഹരീഷ് എന്നാന്ന് തോന്നുന്നു. പിന്നെ അമ്മു അമ്മു എന്ന് വിളിക്കണേ എന്നെ. അമ്മു അമ്മുവിൻ്റെ ഒരു കഥയുണ്ട്. അമ്മു അമ്മു എന്നെ ആദ്യം എന്നെ ഞാനൊരു പൊങ്ങച്ചക്കാരിയാന്നുള്ള രീതിയിലായിരുന്നു അമ്മു അമ്മ എന്നോട് പ്രതികരിച്ചോണ്ടിരുന്നത്. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാനാരിങ്ങനെ പൊങ്ങച്ചക്കാരി അല്ലെങ്കിൽ എന്നാന്ന് പറയണേ അങ്ങനെയുള്ള ധാരാളിയോ അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരിയൊന്നുമല്ല, ഞാൻ അങ്ങനത്തെ വ്യക്തിയല്ല എന്നും പറഞ്ഞിട്ട് ഒരു യൂട്യൂബറുടെ പേരും പറഞ്ഞ് എന്നോട് അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അങ്ങനത്തെ ആളല്ല ഞാൻ എന്നും പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇട്ടു പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി എന്നോട് ദേഷ്യപ്പെട്ട പോലെ പറഞ്ഞു കഴിഞ്ഞപ്പം അത് കഴിഞ്ഞപ്പോൾ എന്നോട് സോറിയും പറഞ്ഞുകൊണ്ട് പിന്നെ ഇട്ടു. എനിക്ക് സോറി ഒന്നും വേണ്ട, എനിക്ക് നിങ്ങൾ എന്നെ മനസ്സിലാക്കിയാൽ മതി, അത്ര മതി മതി കേട്ടോ. അത് കഴിഞ്ഞ പിന്നെ ഇപ്പം ഞാൻ പിന്നെ ഇടയ്ക്ക് എന്നെ അമ്മു അമ്മു എന്നല്ല മിനി എന്നാ പേരെന്നും പറഞ്ഞുകൊണ്ട് ഇട്ടു. എനിക്ക് സന്തോഷം. പുള്ളിക്കാരി നല്ല രീതിയിൽ എന്നോടിപ്പം നല്ല അഭിപ്രായങ്ങളും ഒക്കെ പറയുന്ന ഒരു വ്യക്തിയാണിപ്പം. എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ അമ്മു അമ്മുവിനെ എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ ഒരു ജ്യോതി ജ്യോതിയുണ്ട്. ജ്യോതിനെ എല്ലാ ഇന്നും കമൻറ്റ് ഇടുന്ന ഒരു ജ്യോതി ഹരീഷ് എന്നാന്ന് തോന്നുന്നു, ആ അതേന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് പേരൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉണ്ട്. ഒരു അനീഷ് സുകുമാർ എന്നാന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറച്ച് പേരെയൊക്കെ ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്. പിന്നെ ബിന്ദു, സോണിയ, അങ്ങനെയൊക്കെ കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുന്നു. ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി എനിക്ക്. അതിനെല്ലാം ദൈവത്തിന് നന്ദി. ഞാനൊരു അഹങ്കാരം ഇല്ലാത്ത, ഞാൻ ഒന്നോടെ പറയാം, എനിക്കൊരു അഹങ്കാരങ്ങളുള്ള വ്യക്തിയോ ദേഷ്യമോ വെറുപ്പോ അങ്ങനെയുള്ള ശീ ഇതൊന്നുമുള്ള വ്യക്തിയല്ല. ഞാൻ ഭയങ്കര സൗമ്യമായിട്ടാണ് സംസാരിക്കാറുള്ളൂ. പണ്ട് മനുഷ്യൻ ഞാൻ പണ്ടൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ദേഷ്യം എന്ന് പറയുന്ന വികാരം നമ്മൾ ചില സമയത്ത് നമുക്ക് ദേഷ്യം ആവശ്യമുള്ള സമയങ്ങളുണ്ട്. അതായത് നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് ചില സമയം പ്രതികരിക്കണം അല്ലേ. നമ്മൾ എന്തെങ്കിലും അനീതി കണ്ടാൽ നമ്മൾ പ്രതികരിക്കാതിരിക്കില്ല, അപ്പം നമുക്ക് ദേഷ്യം വരിക സ്വാഭാവികം മാത്രം. അല്ലാതെ അല്ലാതെ നമ്മൾ നമ്മൾ ചുമ്മാ ഇരിക്കണവരോടൊന്നും ദേഷ്യപ്പെടുവോ പൊങ്ങച്ചം പറയുമോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതൊക്കെ മോശമല്ലേ. ചുമ്മാ പൊങ്ങച്ചം പറഞ്ഞിട്ട് എന്നാ കാര്യം? പൊങ്ങച്ചം പറഞ്ഞാലും കുറേ കാര്യം കഴിയും കാലം കഴിയുമ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പിന്നെ എന്തിനാ പിന്നെ പൊങ്ങച്ചം ഒരു സുഖമുള്ള എന്താ പറയണ സുഖമുള്ള ഒരു വികാരമായിരിക്കും ഇങ്ങനെ പറയണേ. അതൊന്നുമില്ല എനിക്ക്, അങ്ങനെയൊന്നുമില്ല. പിന്നെ വേറെ എന്നാ പറയണേ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോയുടെ മുമ്പിൽ നിന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണം. കാരണം എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ വീഡിയോ ഓൺ ചെയ്ത് എവിടെയെങ്കിലും കുത്തിപ്പിടിച്ചിരുന്ന് പറയാനൊക്കെ എനിക്കറിയുണ്ടായിരുന്നുള്ളൂ. ഇത് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ ഞാനൊന്ന് ചുമ്മാ ശ്രമിച്ചു നോക്കിയതാ. ഈ ഉള്ളി പൊളിക്കുമ്പോൾ നിങ്ങളോട് ചുമ്മാ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് എടുത്തതാണ്. അപ്പം ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണം കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി ഞാൻ പറയുന്നു. പിന്നെ എന്നെ ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ നിർത്തിയേക്കാം. ഇനി ഞാൻ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അരിയണതോ പെറുക്കണതോ ഒക്കെ ആയിട്ട് വരാം. ഓക്കെ.